Hi friends, welcome back to JM Journey. കുറച്ച്, വളരെ കുറച്ച്, എന്നാൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചില അപ്ഡേറ്റുകൾ മാത്രമാണ് പറയാനുള്ളത്. പെട്ടെന്ന് പറയുന്നു, പെട്ടെന്ന് പോകുന്നു, അതുകൊണ്ട് എല്ലാവരും കാണുക. ഓക്കെ, ആദ്യം തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് പറയാനുള്ളത്. അതായത് ടോവിനോ തോമസ് എന്ന് പറയുന്ന നമ്മുടെ യുവ താരത്തിന് കിട്ടിയ ഒരു അവാർഡാണ്. മലയാളികൾക്ക് അഭിമാനം, മികച്ച നടൻ ടോവിനോ തോമസ്. അത് വേറെ എവിടെയല്ല, പോർച്ചുഗലിൽ ഏറ്റവും പ്രധാന ചലച്ചിത്ര മേളയിൽ മികച്ച നടനായി ടോവിനോ തോമസ്. അത് കിട്ടിയിരിക്കുന്നത് നമ്മുടെ അദൃശ്യജാലകങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയ്ക്കാണ്. അത് മലയാളത്തിൽ അത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയി, പക്ഷെ നല്ല മികച്ച സിനിമയാണ്, നല്ല അഭിനയമാണ്. ടോവിനോ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. അപ്പോൾ അതിനെ അർഹിച്ച അവാർഡിനാണ് കിട്ടിയിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ മലയാളത്തിൽ അത്രമാത്രം ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും പോർച്ചുഗലിലെ ഏറ്റവും പ്രധാനപ്പെട്ട മേളയിൽ മികച്ച നടനായി അദ്ദേഹത്തെ സെലക്ട് ചെയ്തത് മലയാളികൾക്ക് തീർച്ചയായിട്ടും അഭിമാനം തന്നെയാണ്. അടുത്തത് മോളിവുഡിലെ അഞ്ചാമത്തെ 100 കോടി ക്ലബിൽ കയറിയിരിക്കുകയാണ് ഫൈനലി premalu എന്ന് പറഞ്ഞ സിനിമ. ഇതിനു മുമ്പുള്ളത് പുലിമുരുകൻ, ലൂസിഫർ 2018 എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ആൻഡ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോ നമ്മുടെ നെസ്ലിൻ നായകനായിട്ട് വന്നിരിക്കുന്ന premalu എന്ന് പറഞ്ഞ സിനിമ. അപ്പോൾ കുറെ ആളുകൾക്ക് പല സിനിമയെ കുറിച്ച് ഡൗട്ട് ഉണ്ടാവും, ആ സിനിമ 100 കോടിയില്ലേ, ഈ സിനിമ 100 കോടിയില്ലേ? ഇല്ല. അതുകൊണ്ട് ഇനി അതിൽ വെറുതെ തർക്കിക്കണ്ട. ഈ 4 സിനിമകളാണ് ഇതിനു മുമ്പുള്ളത്. ഇപ്പൊ premalu, അതായത് ഒന്നുകൂടെ പറയാം, പുലിമുരുകൻ, ലൂസിഫർ, 2 സിനിമ ലാലേട്ടന്റെയാണ് 2018, പിന്നെ മഞ്ഞുമ്മൽ ബോയ്സ്, ഇപ്പോ premalu. ഇനി ജയസൂര്യ നായകനായിട്ട് വരുന്ന ഏറ്റവും പ്രതീക്ഷയുള്ള സിനിമ, ജയസൂര്യയുടെ മാത്രമല്ല മലയാള സിനിമ എന്ന് വരുന്ന അത്ഭുതപ്പെടുത്തും എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പുള്ള സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ പേരേ ഉള്ളൂ, കത്തനാർ എന്ന് പറഞ്ഞ സിനിമയാണ്. കാരണം ഒരു അപ്ഡേറ്റും ഇല്ലാതെ ഒന്നും ഇല്ലാണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ പെട്ടെന്ന് ഒരു ദിവസം ഒരു ഗ്ലിംസ് ഇട്ട് തന്നു. അത് കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞെട്ടി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അമ്മാതിരി ഗ്ലിംസ് ആയിരുന്നു കത്തനാർ. അപ്പൊ അതില് കള്ളിയങ്കാട്ട് നീലിയായിട്ട് വരുന്ന നായിക എന്ന് പറഞ്ഞു കേട്ടിരുന്നു. ഇനി കള്ളിയങ്കാട്ട് നീലി ആണെങ്കിലും അല്ലെങ്കിലും നമ്മുടെ അനുഷ്ക ഷെട്ടി അതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. സോ അനുഷ്ക ഷെട്ടിയുടെ ആദ്യ മലയാള സിനിമയാണെന്നൊക്കെ പറയപ്പെടുന്നു. എന്തായാലും അത് നല്ല സന്തോഷമുള്ള ഒരു വാർത്തയാണ്. ഇനി പറയാനുള്ളത് ലാലേട്ടനെ കുറിച്ചാണ്. ലാലേട്ടന് കുറച്ച് ഫ്ലോപ്പുകളൊക്കെ സംഭവിച്ചെങ്കിലും ഇനി വരാനുള്ള ലിസ്റ്റ് ഒരു ഏകദേശം ഒരു അദ്ദേഹത്തിന്റെ വലിയ കമ്പാക്ക് തന്നെ സംഭവിക്കുന്നൊക്കെ തോന്നുന്ന സിനിമകളാണ് എമ്പുരാൻ അടക്കം. അങ്ങനെ ആ ഒരു ടൈമിൽ തന്നെ ഈ എമ്പുരാൻ, അതുപോലെ ബാറോസ്, ഇങ്ങനത്തെ സിനിമകളുടെയൊക്കെ ചില അപ്ഡേറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നതിന്റെ ഇടയിൽ ഒട്ടും പ്രതീക്ഷിക്കാതെ, അത് അപ്രതീക്ഷിതമായിട്ട് തന്നെ വന്നൊരു അപ്ഡേറ്റ് ആയിരുന്നു റംബാൻ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്ന നമ്മുടെ ചെമ്പൻ വിനോദൊക്കെയാണ്. ചെമ്പോസ്കി എന്ന് പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിന്റെ ബാനറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. പിന്നെ സ്ക്രിപ്റ്റിലും എന്തൊക്കെയുണ്ട് തോന്നുന്നു. എന്തായാലും ആ സിനിമയെ കുറിച്ചൊരു അപ്ഡേറ്റ് ഫൈനലി പുള്ളിക്കാരൻ തന്നിട്ടുണ്ട്. എന്താ അഞ്ചക്കള്ളക്കൊക്കൻ അങ്ങനെ ഒരു സിനിമയുണ്ടല്ലോ, ആ സിനിമേന്റെ ഒരു ഇന്റർവ്യൂവിലാണ് പുള്ളിക്കാരൻ പറഞ്ഞത് വേറൊന്നുമല്ല, ഇത് ലാലേട്ടന്റെ ഒരു ഫോറിൻ പ്ലസ് നാടൻ അടി ഞാൻ ഗ്യാരണ്ടി തരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു ഫോറിൻ ടൈപ്പ്, അതായത് ഗണ്ണൊക്കെ പിടിച്ചിരിക്കുന്ന സാധനമായിരുന്നു നമുക്ക് ആ ഒരു മോഷൻ പോസ്റ്ററിന് തന്നിട്ടുണ്ടായിരുന്നത്. സോ അങ്ങനെ ഒരു ഫോറിൻ ടൈപ്പ് പ്ലസ് അദ്ദേഹത്തിന്റെ ഒരു നാടൻ അടി. ഈ നാടൻ അടി ആയിരിക്കും എല്ലാവർക്കും കൂടുതലും ലാലേട്ടനെ കാണേണ്ടത്. ഇത് രണ്ടും ഞാൻ ഗ്യാരണ്ടി പറയുന്നതാണ് ലാലേട്ടന്റെ പടത്തിനെ കുറിച്ച് നമ്മുടെ ചെമ്പൻ വിനോദ് ജോസ് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് ഇനി പറയാനുള്ളത് Aadujeevitham. Aadujeevitham ഒരു പക്ഷേ പല ആളുകളും പലതരത്തിൽ പറഞ്ഞെങ്കിലും ഈ ഒരു ഫൈനൽ ട്രെയിലർ വരുന്നതിന് ശേഷം ഇപ്പൊ അവര് ഓഡിയോ ലോഞ്ച് കൊടുക്കുകയും ഒരുപാട് പ്രസ് മീറ്റ് കൊടുക്കുകയൊക്കെ ചെയ്തതിനു ശേഷം അതിന്റെ ഹൈപ്പ് വളരെയധികം കൂടിയിട്ടുണ്ട്. അതുവരെ എല്ലാവരും ആ കഥ വായിച്ചതിന്റെ പേരിൽ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോ ഈ ഇതിന്റെ ട്രെയിലറും ഇത് പറഞ്ഞ പോലെ അതിലെ ചില സോങ്സും മ്യൂസിക്കും എല്ലാം കണ്ടിപ്പോ ആളുകൾക്ക് വളരെയധികം പ്രതീക്ഷ വന്നിട്ടുണ്ടെന്ന് തന്നെ പറയാം. അത് തമിഴ്നാട്ടില് മഞ്ഞുമ്മൽ ബോയ്സിന് ശേഷം തമിഴ്നാട് ആരാധകരും ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന മലയാള സിനിമ അത് ആടുജീവിതമാണെന്നാണ് പറഞ്ഞേക്കുന്നത്. മിക്കവാറും അടുത്ത സീൻ മാറ്റൽ ആടുജീവിതം തന്നെയായിരിക്കും. ആൻഡ് 15 ദിവസം കൂടി ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ വൃത്തി തന്നിട്ടുണ്ട്. ഇതാണ് 15 days to go എന്ന് പറഞ്ഞിട്ട്. വേറൊന്നുമില്ല, ആ ഒരു മരുഭൂമിയിൽ ഓടി വരുന്ന പൃഥ്വിയുടെ ആ ഒരു മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള ആ ഒരു ജസ്റ്റ് ഒരു ഫോട്ടോ, ഫേസ് ഒന്നും കാണുന്നില്ല, തിരിഞ്ഞു നിൽക്കുന്നതാണ്. എന്തായാലും 28 March 2024 ഞാൻ കാത്തിരിക്കുന്ന ഏറ്റവും ഏറ്റവും ഈഗർലി വെയിറ്റിംഗ് ഫോർ എന്ന് പറയാൻ പറ്റുന്ന ഒരു സിനിമ ഉണ്ടെങ്കിൽ അത് Aadujeevitham തന്നെയാണ്. സോ എന്താവും നമുക്ക് കണ്ടറിയാം. വളരെയധികം പ്രതീക്ഷയുള്ള സിനിമ തന്നെയാണ്. ഇനി പറയാനുള്ളത് മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ചാണ്. മലയാളം സിനിമയുടെ അടക്കം സീൻ മാറ്റിയ മഞ്ഞുമ്മൽ ബോയ്സ് 23,000 പ്ലസ് ടിക്കറ്റാണ് ഈ ഗുണ കേവിലേക്ക് ഈ ഒരു കഴിഞ്ഞ 2 മാസത്തിനിടയിൽ അങ്ങാണ്ട് എടുത്തതെന്നാണ് പറയുന്നത്. അതായത് മലയാള സിനിമയുടെ മാത്രമല്ല ഗുണ കേവിന്റെയും സീൻ മാറ്റിയിരിക്കുകയാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ്. അതൊരു വാർത്ത. 2, ബുക്ക് my ഷോയിൽ റെക്കോർഡിട്ട് മഞ്ഞുമ്മൽ ബോയ്സ്. ബുക്ക് my ഷോയിലൂടെ 25 ലക്ഷം ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെട്ട ആദ്യ മലയാള സിനിമയായി Manjummel Boys. South Indian box office report ചെയ്തതനുസരിച്ച് 17 ദിവസം കൊണ്ട് മഞ്ഞുമൽ ബോയ്സിന്റെ 29 ലക്ഷം ടിക്കറ്റാണ് ബുക്ക് my ഷോയിലൂടെ വിറ്റ് പോയെന്നാണ് പറയുന്നത്. മാത്രമല്ല മഞ്ഞുമ്മൽ ബോയ്സ് ഒരു വലിയ റെക്കോർഡ് കാത്തിരിക്കുന്നുണ്ട്. അതായത് മലയാള സിനിമയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രം എന്നുള്ള റെക്കോർഡ് കാത്തിരിക്കുന്നുണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പാണെങ്കിൽ നമ്മുടെ പുലിമുരുകനുണ്ട്, ലൂസിഫർ ഉണ്ട്. ഇതിനെ രണ്ടിനെയും ഓൾറെഡി മഞ്ഞുമ്മൽ ബോയ്സ് ബീറ്റ് ചെയ്തിരുന്നു. ആൻഡ് ഇപ്പോൾ 2018 എന്ന് പറഞ്ഞ സിനിമേനെ കൂടെ ബീറ്റ് ചെയ്യാനുള്ളൊരു പുറപ്പാടിലാണ്. അത് എക്സാക്ട് കണക്ക് പറയുകയാണെങ്കിൽ മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റായ 2018 ആഗോള ലൈഫ് ടൈം ബോക്സ് ഓഫീസ് 176 കോടിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ഇതുവരെ നേടിയത് 163.30 കോടിയും, അതായത് 12.70, അതായത് 12 കോടി 70 ലക്ഷം നേടിയാൽ ചിത്രം ആ ചരിത്ര നേട്ടം സ്വന്തമാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ മോനെ, അപ്പോ മഞ്ഞുമ്മൽ സീൻ മാറ്റുന്ന നമ്മുടെ സുഷിൻ ശ്യാം പറഞ്ഞത് എത്ര വലിയ സത്യമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം അന്ന് പറഞ്ഞ പല ആളുകളും കണ്ടറിയാം, വെറുതെ കുറച്ച് ഹൈപ്പ് കൊടുത്തു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം സീൻ മാറ്റൽ തുടങ്ങി. ശരിക്കും മലയാള സിനിമയുടെ സീൻ മാറ്റി തമിഴ്നാട്ടിലേക്ക് പോലും തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ കളക്ഷനിലേക്ക് വന്നു. ഇപ്പൊ ബുക്ക് my ഷോയിൽ ഇങ്ങനെ സംഭവിച്ചു. ഗുണ കേവ് എന്ന് പറയുന്ന സ്ഥലത്ത് വരെ കൊടൈക്കനാലിലെ ആളുകൾ അത്രയും ടിക്കറ്റ് എടുത്ത് റെക്കോർഡ് ഇട്ടു. ആൻഡ് ഇതുവരെ, അതായത് കഴിഞ്ഞ ദിവസങ്ങൾ വരെ 2018 റെക്കോർഡ് തകർക്കും അവർ വിശ്വസിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ തമിഴ്നാട്ടിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഓളം കുറയും എന്നും വിചാരിച്ചിരുന്നു. പക്ഷെ ഇല്ല, അത് ഡേ ടു ഡേ ആ ഒരു പ്രളയം, അത് തിയേറ്ററിലേക്കുള്ള ജനസാഗരം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇപ്പോ ഒരു പ്രതീക്ഷയുണ്ട്. ഈ പറഞ്ഞ പോലെ 12.70 കോടി രൂപ അതും കൂടെ നേടിക്കഴിഞ്ഞാൽ സിനിമ 2018 റെക്കോർഡും തകർക്കും. തകർക്കട്ടെ. 2018 നല്ല സിനിമ അല്ലാത്തതുകൊണ്ട് ഒന്നുമല്ല. ഇതുപോലെ മലയാളത്തിലുള്ള ഓരോ സിനിമകളും ഓരോ റെക്കോർഡുകൾ കടത്തിവെട്ടി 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 മുന്നോട്ട് പോട്ടെ. അതിൻ്റെയൊക്കെ മുകളിൽ Aadujeevitham വരട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. അത് നമ്മൾ പിന്നീട് വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് പറയാം. എന്തായാലും നിങ്ങൾക്ക് ഈ അപ്ഡേറ്റുകളിൽ ഏറ്റവും സന്തോഷം തോന്നിയ അപ്ഡേറ്റ് ഏതാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമന്റിൽ മറക്കാതെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നുമില്ല, ആ സബ്സ്ക്രൈബിന്റെ ബട്ടണിൽ നിൽക്കുക, ആ മണി ഒന്നും അടിക്കുക, അത്ര പരിപാടിയല്ലേ ഉള്ളൂ. ഒന്ന് ചെയ്ത് നോക്കൂ, നല്ല രസമായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. കാണുന്നവരെ.